നമുക്ക് കുറച്ച് ഏലക്ക പറിച്ചെടുക്കാനായിട്ട് പോയാലോ? നമ്മൾ കുറച്ച് അധികം ചക്ക വരട്ടുന്നുണ്ടേ. അപ്പോൾ ചക്കയിൽ നല്ല ഏലക്ക ഇടുവാണെന്നുണ്ടെങ്കിൽ നല്ല മണമൊക്കെ ഉണ്ടാവും. നല്ല ഫ്രഷ് ഏലക്ക പറിച്ചെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ അടുത്തൊരു ചേട്ടൻ്റെ പറമ്പിലാണ് കേട്ടോ. ഫുള്ള് ഏലക്കൃഷിയാണ്. പണിക്കാരുണ്ട് പറിക്കാൻ. അപ്പോൾ അവരുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഏലം പറിക്കാൻ ഏലക്ക പറിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് പെട്ടെന്ന് പോയി അങ്ങ് പറിച്ചെടുക്കാൻ പറ്റുന്നൊരു സാധനമല്ല കേട്ടോ ഈ ഏലക്ക. അതിൻ്റെ മൂപ്പും പരുവും ഒക്കെ മനസ്സിലാവണം. ഒരുപാട് ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കൃഷിയാണ് കേട്ടോ ഏലക്കൃഷി. ഒരുപാട് പണികളും ഉണ്ടാവും. ഇവിടെയൊക്കെ പറയും കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ നോക്കണം ഏലക്കൃഷി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അതിൻ്റെ ഓരോ തണ്ടിലും കുറേ ഏലക്കയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മളതിൽ തണ്ടിനോട് ചേർന്നുള്ള ഭാഗത്തുള്ള ശരന്നാണ് പറയുക, അവിടെ നിന്നാണ് കേട്ടോ ഏലക്ക പറിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ പാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏലക്കയ്ക്ക് വില കുറയും. നല്ല ഏലക്കകളുണ്ട് കേട്ടോ ഇതിൽ. ചിലത് ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ പാടുള്ളത്, അല്ലെങ്കിൽ നല്ല ഏലക്കയുണ്ട്. ആ ശരത്തിനോട് ചേർന്ന ഭാഗത്താണ് മൂത്ത ഏലക്ക ഉണ്ടാവുക. നമ്മൾ പോയി പറിക്കുമ്പോൾ പിഞ്ചൊക്കെ ആയി പോയാലും തൂക്കം കിട്ടത്തില്ല. പിന്നെ ഒരുപാട് പഴുത്തു പോയതാണെന്നുണ്ടെങ്കിലും കൊള്ളില്ല കേട്ടോ. ഒരുപാട് പഴുത്തതും ആയിരിക്കരുത്, പാകത്തിന് മൂപ്പുള്ളതായിരിക്കണം. അത് നമുക്ക് വെയിലത്തിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇട്ട് അങ്ങനെ ഉണക്കിയെടുക്കാനും പറ്റില്ല. ഡ്രയറിലിട്ട് ഉണക്കിയെടുത്താൽ നല്ല പച്ച കളർ കിട്ടത്തുള്ളൂ. കളർ.